പയ്യന്നൂരിൽ വീട്ടിൽ നിന്നും രാത്രി കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥിനി ജീപ്പിടിച്ചു മരിച്ചു. കരിവെള്ളൂർ കൊടക്കാട് ശാന്തി നിലയത്തിൽ ആദ്യ സുരേഷാണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ ദേശീയപാതയിൽ കരിവെള്ളൂർ പാലക്കുന്ന് പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു അപകടം. രാത്രി എട്ടര മണിയോടെ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ ചീമേനി പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. പെൺകുട്ടിയെ കണ്ടെത്താൻ ചീമേനി പോലീസും ബന്ധുക്കളും തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് പാലക്കുന്നിൽ വെച്ച് പെൺകുട്ടി ജീപ്പ് അപകടത്തിൽപ്പെട്ട വിവരം അറിഞ്ഞത്. അപകടത്തെ തുടർന്ന് നാട്ടുകാരും ജീപ്പിലുണ്ടായിരുന്നവരും ചേർന്ന് പെൺകുട്ടിയെ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. നില ഗുരുതരമായതിനെ തുടർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പിന്നീട് മരിച്ചു. മുംബൈയിൽ ജോലി ചെയ്യുന്ന സുരേഷിന്റെയും കല്യോട്ട് സ്കൂളിലെ പ്രധാന അധ്യാപിക ചിത്രയുടെ മകളാണ് ആദ്യ സുരേഷ്. പയ്യന്നൂരിലെ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഏക സഹോദരി അപർണ. വാഹനം പയ്യന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടം വരുത്തിയ ഥാർ ജീപ്പ് ഓടിച്ച ചെറുവത്തൂർ സ്വദേശിയായ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് പയ്യന്നൂർ പോലീസ് കേസെടുത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.